പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അയാളുടെ കുറ്റങ്ങളെക്കുറിച്ച് പറയരുത്. കാരണം അയാളും അയാൾ ചെയ്ത കുറ്റങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതത്തിലേക്ക് പോയി ചേർന്നു പോയി. ഇനി അദ്ദേഹത്തെ സൃഷ്ടാവായ രക്ഷിതാവ് കൈകാര്യം ചെയ്തുകൊള്ളും. അത് നിങ്ങൾ ഇവിടെ പറഞ്ഞ് അതിനെക്കുറിച്ച് രസിക്കുക എന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ചില അസുഖങ്ങളുടെ ഭാഗമാണത് എന്ന നിലക്കാണ് അങ്ങനെ പറഞ്ഞത്. എന്ന് വെച്ച് മരണപ്പെട്ടവരുടെ ചെയ്തികളിലുണ്ടായിരുന്ന കുറവുകളെക്കുറിച്ചോ അതിൻ്റെ പോരായ്മകളെക്കുറിച്ചോ അത് സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ ചർച്ച ചെയ്യരുത് എന്ന് ഈ പറഞ്ഞതിനർത്ഥമില്ല. നമ്മൾ ജമൽ യുദ്ധത്തെക്കുറിച്ചും സിഫീൻ യുദ്ധത്തെക്കുറിച്ചും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യാറുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കാറുണ്ട്, അതിനെ അനലൈസ് ചെയ്യാറുണ്ട്. അതിൽ ഉൾപ്പെട്ട വ്യക്തികളെ അധിക്ഷേപിക്കാനോ അവരുടെ നിലപാടുകളിലെയും പ്രവർത്തനങ്ങളിലെയും ശരിതെറ്റുകളെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അല്ല നമ്മളത് ചെയ്യാറുള്ളത്. മറിച്ച് സമാനമായ സാഹചര്യത്തിൽ മറ്റുള്ള ആളുകൾക്ക് അതിൽ നിന്നും പാഠങ്ങൾ എന്തെല്ലാം ഉൾക്കൊള്ളാനുണ്ട്, കൂടുതൽ മികച്ച രീതിയിലേക്ക് ഓരോരുത്തരും അവരവരെ എങ്ങനെ റീഫോം ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, എന്നതിനെക്കുറിച്ച് വിലയിരുത്താൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത്തരം ചർച്ചകൾ സാധാരണ നടക്കാറുള്ളത്. ആ അർത്ഥത്തിൽ VSനെ കുറിച്ചും ചർച്ചകൾ നടത്താം. VSനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അവർക്കെതിരെ കേസ് വരും, അവരെ അറസ്റ്റ് ചെയ്യും എന്ന നിലപാട് ഒരിക്കലും ശരിയല്ല. അതോടൊപ്പം തന്നെ ഒരാളെ അയാളുടെ ഇല്ലാത്ത ഗുണങ്ങൾ പറഞ്ഞുകൊണ്ടും ഒരാളിൽ ഉണ്ടായിട്ടില്ലാത്ത അദ്ദേഹത്തിൻ്റെ മികവുകളെ പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തെ വിശുദ്ധനാക്കാനോ അദ്ദേഹത്തെ വെള്ളപൂശാനോ ശ്രമിക്കേണ്ട ആവശ്യവുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് MCA നാസറിൻ്റെ പോസ്റ്റും അതേപോലെ തന്നെ മറ്റു ചില അറസ്റ്റുകളും അറസ്റ്റ് ചെയ്യാനുള്ള കേസെടുക്കാനുള്ള തീരുമാനങ്ങളുമൊക്കെ ചർച്ചയാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സംഭവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ ഇത്ര വൈകിയത് എന്ന് ചോദിച്ചാൽ, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ മരണം കഴിഞ്ഞ ഉടനെ ഒക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ അസാങ്കത്യമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചത്. MCA നാസറിൻ്റെ പോസ്റ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വി എസ് പറഞ്ഞിട്ടില്ലാത്ത തരത്തിൽ ആ വിഷയത്തെ സമൂഹം എടുത്തിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു വി എസ് പറഞ്ഞത്? പോപ്പുലർ ഫ്രണ്ട് 20 വർഷം കൊണ്ട് കേരളത്തെ മുസ്ലിം രാജ്യമാക്കാൻ പോകുന്നു എന്നതാണ്. കേരളം ഒരിക്കലും, കേരളത്തിൽ 100% മുസ്ലിങ്ങൾ ഉണ്ടായാൽ പോലും, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭരണം, കേരള സംസ്ഥാനത്തിൻ്റെ ഭരണം മുസ്ലിങ്ങൾക്കായാൽ പോലും അതൊരു ഇസ്ലാമിക രാജ്യമാവുക എന്നതോ മുസ്ലിം രാജ്യമാവുക എന്നതോ ഒരിക്കലും സാധ്യമല്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു കൊച്ചു സംസ്ഥാനം മാത്രമാണ് കേരളം. അതിനെ അടർത്തിയെടുത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വേർപിടിവിച്ച് ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നോ വി എസ് ഉദ്ദേശിച്ചിരുന്നത്? അങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാകും, തീരെ ഉത്തരവാദിത്വമില്ലാതെ, ഒരു തരത്തിലുള്ള റെലവൻസുമില്ലാതെ, ഒരു തരത്തിലും നിലനിൽക്കുവാനുള്ള ഒരു ന്യായവുമില്ലാതെ തൻ്റെ ദുശ്ചെയ്തികളെ ന്യായീകരിക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഫ്രീഡം പരേഡ് നിരോധിച്ചതിനെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം കണ്ടെത്തുന്ന ഒരു ന്യായം, അത് ഒരിക്കലും നിലനിൽക്കാത്ത തരത്തിൽ മാധ്യമങ്ങളുടെ മുൻപിൽ വിളിച്ചു പറയുന്നു. ആ അഭിമുഖവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഉത്തരം നേരത്തെ തയ്യാറാക്കി വെച്ചതുപോലെ അത് അദ്ദേഹം പറയുകയായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് എം സി എ നാസർ പറയുന്നത് പോലെ നിഷ്കളങ്കമായിരുന്നില്ല എന്ന്. അന്നത്തെ പത്രവാർത്തകളും മറ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല, അതിവിടെ എടുത്തു കാണിക്കേണ്ടതുമില്ല. എന്നാൽ വി എസിൻ്റെ ആ ഒരു പ്രസ്താവന മാത്രമല്ല, അതിന് മുൻപും ശേഷവും അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് പ്രസ്താവനകൾ അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന ഇസ്ലാമോഫോബിയയുടെയും ഇസ്ലാം വിരുദ്ധ നിലപാടിൻ്റെയും ഭാഗമാണ് എന്ന് തിരിച്ചറിയാൻ സാധാരണ നിലക്ക് ആളുകൾക്കൊരു പ്രയാസവുമില്ല. കേരളത്തിലെ ഇസ്ലാം വിരുദ്ധ നിലപാടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു പൊതുവായ സംഗതിയായി, അതൊരു സ്വാഭാവികമായ സംഗതിയായി കേരളീയ പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ്. എന്താണ് അതിലിപ്പോ ഇത്ര പ്രശ്നം? ഇസ്ലാമോഫോബിയ ഉണ്ടായാൽ തന്നെ എന്താണ് പ്രശ്നം? ഇസ്ലാം അങ്ങനെ വെറുക്കപ്പെടേണ്ട ഒന്നല്ലേ? അല്ലെങ്കിൽ ഇസ്ലാം അങ്ങനെ ഭയപ്പെടേണ്ട ഒന്നല്ലേ? ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഈ ഇരവാദം ഉന്നയിക്കുന്നത്? ഇസ്ലാം യഥാർത്ഥത്തിൽ പ്രശ്നം തന്നെയല്ലേ? അതിനെതിരെ ആളുകൾ സംസാരിക്കേണ്ടതില്ലേ? ഇസ്ലാമിനെ ഒന്ന് കൊടഞ്ഞെടുത്ത് നന്നാക്കാൻ ഞങ്ങൾക്കെല്ലാം ബാധ്യതയില്ലേ എന്ന തരത്തിലാണ് കേരളീയ പൊതുസമൂഹം ചിന്തിക്കുന്നത്. അത് വെറുതെ ഉണ്ടായ ചിന്തയല്ല.
ആദ്യകാലം മുതൽ തന്നെ കേരളത്തിന്റെ മനസ്സ് അങ്ങനെയായിരുന്നില്ല. സംഘപരിവാറിന്റെ ആളുകൾ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത ഒരു സാഹചര്യമാണിത്. ഈ സാഹചര്യത്തിന്റെ ഇരയാണ് വി എസ് അടക്കമുള്ള, എ വിജയരാഘവൻ അടക്കമുള്ള, എം സ്വരാജ് അടക്കമുള്ള, ശൈലജ ടീച്ചർ അടക്കമുള്ള, ശ്രീമതി ടീച്ചർ അടക്കമുള്ള ഒരുപാട് ആളുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ ചിന്ത പേറുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ ഇസ്ലാമിക വിരുദ്ധതയുണ്ട് എന്നോ അതിൽ ഇസ്ലാമോഫോബിക്കായ കണ്ടന്റുകൾ ഉണ്ട് എന്നോ പറഞ്ഞാൽ മനസ്സിലാകാത്ത വിധം അവരുടെ മനസ്സിൽ ആദ്യം ബാധിച്ചിരിക്കുന്നു എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് MCA നാസറിനോ സമാനമായ ചിന്താഗതിക്കാർക്കോ ഒരിക്കലും VSനെ ന്യായീകരിക്കേണ്ടയോ VSന്റെ നിലപാടുകളിൽ ഇസ്ലാം വിരുദ്ധത ഇല്ല എന്ന് പറയേണ്ടതിൻ്റെയോ യാതൊരാവശ്യവുമില്ല. എന്ന് വെച്ചാൽ അതിൽ ഉണ്ടായിരുന്ന അത് കേരളീയ സോഷ്യൽ ഫാബ്രിക്കിനുണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, പരിക്കുകൾ എന്തൊക്കെയാണ് എന്ന് കണ്ടറിഞ്ഞ ആളുകളാണ് നമ്മൾ. കേരള സ്റ്റോറി ഉണ്ടാക്കുമ്പോൾ റഫറൻസായി ഉപയോഗിക്കുന്നത് ഈ VSന്റെ പ്രസ്താവനയായിരുന്നു. ഈ അടുത്ത കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ ഒരു തരത്തിലുള്ള ന്യായങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള തെളിവിന്റെ അടിസ്ഥാനവുമില്ലാതെ മുസ്ലിം വിരുദ്ധത ഛർദ്ദിക്കാൻ അദ്ദേഹം ഉപയോഗിച്ചതും VSന്റെ ഇത്തരം പ്രസ്താവനകളായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ VS അത് പറഞ്ഞതു മുതൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നതിന്റെ 2 ദിവസം മുമ്പ് വരെ അതിന്റെ പ്രത്യാഘാതങ്ങൾ, അതിന്റെ പ്രഹരങ്ങൾ കേരളീയ മുസ്ലിം സമൂഹം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ്. അതിന് MCA നാസറിനെ പോലെയുള്ള ആളുകൾക്ക് എന്താണ് മറുപടി പറയാനുള്ളത് എന്നറിയാൻ താല്പര്യം. ഇടത് സുഹൃത്തുക്കളോട് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ള ഒരു കാര്യം, VS Achuthanandan എന്ന് മാത്രമല്ല, ഏതൊരു വ്യക്തിയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ വിമർശിക്കപ്പെടാം. അതിന് എതിരിൽ ശക്തമായ തരത്തിലുള്ള പ്രതിരോധങ്ങൾ മറുപക്ഷത്ത് നിന്ന് ഉയർന്നു വന്നേക്കാം. അതിനെയെല്ലാം രാജ്യവിരുദ്ധ പ്രവർത്തനമായി കാണുകയും അതിനെയെല്ലാം അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടി ഉപയോഗിച്ച് നേരിടുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധീരതയുണ്ടെങ്കിൽ അപ്പറഞ്ഞ വിഷയങ്ങളിൽ ഞങ്ങളുമായി, ഇസ്ലാമിക പക്ഷത്ത് നിൽക്കുന്ന ആളുകളുമായി സംവാദത്തിന് തയ്യാറാവുകയാണ് വേണ്ടത്, സംസാരിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ഞങ്ങൾ പറയുന്ന ന്യായങ്ങളെ എതിർക്കാൻ നിങ്ങൾ മറുന്യായങ്ങൾ ഉന്നയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആബിദ് അടിവാരത്തെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതുകൊണ്ടോ മറ്റാരെയെങ്കിലും അറസ്റ്റ് ചെയ്തതുകൊണ്ടോ ഒന്നും തീരുന്നതല്ല ഈ പ്രശ്നം. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ നേതാക്കൾ സൂക്ഷ്മത പാലിക്കുകയും നിങ്ങളുടെ നേതാക്കൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി മുസ്ലിം സമൂഹത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട്, അവരെ കൂടി പരിഗണിച്ചുകൊണ്ട്, അവരുടെ മാനസികാവസ്ഥയെ കൂടി അറിഞ്ഞുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കാനും നിലപാടുകൾ സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറാവുകയാണ് വേണ്ടത്. അത് തിരിച്ചറിയാതെ, അതിന് സന്നദ്ധമാകാതെ ഇത്തരം നടപടികളുമായി പോകുന്നത് നിങ്ങളുടെ തന്നെ നാശത്തിനുള്ള കോപ്പുകൂട്ടലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുകൂടി സ്നേഹത്തോടെ ഉപദേശിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.